നമസ്കാരം. ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ട ശേഷം pc george നടത്തിയ പരാമർശങ്ങളിൽ കടുത്ത അതൃപ്തിയിലാണ് B D J S. B D J S ഇന്ന് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ പരാതി അറിയിക്കും. ഡൽഹിയിലുള്ള bdjs അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി ഇന്ന് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി ഈ വിഷയം ചർച്ച നടത്തും. പത്തനംതിട്ട സീറ്റ് നൽകാത്തതിനെ സംബന്ധിച്ചായിരുന്നു തുഷാർ വെള്ളാപ്പള്ളിക്കും വെള്ളാപ്പള്ളി നടേശനും എതിരായ pc ജോർജിന്റെ പരാമർശങ്ങൾ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതാണ് പരാമർശങ്ങളെന്നാണ് ബി ഡി ജെ എസിന്റെ നിലപാട്. കേരളത്തിൽ നാല് സീറ്റുകൾ ബി ഡി ജെ എസിന് നൽകാനാണ് നിലവിൽ എൻ ഡി എയിലെ ധാരണ. കോട്ടയത്ത് തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമെന്നാണ് വിവരം. ബി ജെ പിയുടെ മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും വൈകില്ല. സഖ്യകക്ഷികളുമായി ചർച്ച പൂർത്തിയാക്കി പ്രഖ്യാപനം എത്രയും വേഗം നടത്താനാണ് ബി ജെ പി നീക്കം. വിവിധ സംസ്ഥാന ഘടകങ്ങളുമായി കേന്ദ്ര നേതൃത്വത്തിന്റെ ചർച്ചകൾ ഇന്നും തുടരും. മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മണ്ഡലങ്ങളിലാണ് ഇനി എൻ ഡി എ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളത്. ഇന്നലെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. ഇതിൽ പന്ത്രണ്ട് സീറ്റുകൾ കേരളത്തിലേതാണ്. പത്തനംതിട്ടയിൽ സീറ്റ് ലഭിക്കാത്തതിൽ ഇന്നലെ ബി ജെ പി നേതാവ് pc george നീരസം വ്യക്തമാക്കിയിരുന്നു. പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണിക്ക് പത്തനംതിട്ട ദുഷ്കരമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അനിൽ ആന്റണിയെ മണ്ഡലത്തിന് പരിചയമില്ല എന്ന് പറഞ്ഞാണ് തന്റെ അതൃപ്തി അദ്ദേഹം പരസ്യമാക്കിയത്. താൻ മത്സരിക്കണമെന്ന് പത്തനംതിട്ടയിലെ ജനങ്ങളും ചില സംഘടനകളും ആഗ്രഹിച്ചിരുന്നു. അനിലിനെ പത്തനംതിട്ടയിൽ പരിചയപ്പെടുത്തിയെടുക്കണമെന്നുമായിരുന്നു pc george ഇന്നലെ പറഞ്ഞത്. അനിൽ ഓട്ടം കൂടുതൽ വേണ്ടിവരും, സ്ഥാനാർത്ഥിയായി ഞാൻ ഓടുന്നതിൽ കൂടുതൽ ഓടിയാൽ മാത്രമേ അനിൽ ആന്റണിയെ പരിചയപ്പെടുത്താനാകൂ, ആ ദുഃഖമുണ്ട്, പിന്നെ ശ്രമിച്ചു നോക്കാം എന്നായിരുന്നു പി സി ജോർജിന്റെ പ്രതികരണം. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിക്ക് അനുകൂലമായ തരംഗം മണ്ഡലത്തിൽ ഇല്ലെന്നും pc george പറഞ്ഞു. പത്തനംതിട്ടയിൽ പി സി ജോർജിന്റെ പേര് പരിഗണനയിൽ ഉണ്ടായിരുന്നു. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അനിൽ ആന്റണിയുടെ പേര് പ്രഖ്യാപിച്ചത്. പത്തനംതിട്ടയിൽ ഞാൻ സ്ഥാനാർത്ഥിയായി വരരുത് എന്നാഗ്രഹിച്ചത് പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയുമാണ്. എനിക്ക് സ്ഥാനാർത്ഥിത്വം വേണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ പത്തനംതിട്ടയിൽ പി സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് എൻ ഡി എ നേതാക്കൾ ആഗ്രഹിച്ചിരുന്നു. അത് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. അവരൊക്കെ പറഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായാൽ എന്താ കുഴപ്പമെന്ന് ഞാനും ആഗ്രഹിച്ചു. സന്തോഷം മാത്രമാണ് ഉള്ളതെന്നും pc george ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം കേരളത്തിൽ താമര വിരിയുമെന്നും പി സി ജോർജിന് അർഹിക്കുന്ന പരിഗണന ലഭിക്കുമെന്നുമാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്നലെ വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പിന് ഇനിയും ദിവസങ്ങളുണ്ടെന്നും കാത്തിരുന്ന് കാണാമെന്നും പി സി ജോർജിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി അദ്ദേഹം പറഞ്ഞു.